ഹായ്, നമ്മളിന്ന് ഉത്സവമായിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ് പുറത്തേക്ക്. അപ്പം നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചില്ലേനു. അപ്പോൾ ആദ്യം തന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ കാറിൽ നമ്മൾ ഞാനും ഹസ്ബൻഡും മറ്റേ മോനും വൈഫ് ഏട്ടൻ്റെ വൈഫും എല്ലാം കൂടെയാണ് പോയത്. അപ്പം നമ്മളിതാ ആദ്യം തന്നെ സുപ്രഭാതത്തിലാണ് കയറിയത്. അവിടെ വെജാണല്ലോ. അപ്പം പിന്നെ മൂത്ത മോൻ വന്നില്ല, അവന് ജോലി മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അവൻ വന്നില്ല. അപ്പം നമ്മളെല്ലാം കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതാ കുഞ്ഞു വാവയുണ്ട്, ഇതിയ വാവയുണ്ട്. അപ്പം നമ്മൾ സദ്യയാണ് കഴിക്കുന്നത്. നമ്മൾ നോൻപാണല്ലോ, അപ്പം പിന്നെ സദ്യയാണ് കഴിച്ചപ്പോൾ അതാ പല സാധനങ്ങളും ഇങ്ങനെ വരുന്നുണ്ട്. ചാറ്, പുളി, പച്ചടി, അവിയൽ, തോരൻ, പല സംഭവമുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു പനീർ പൊള്ളിച്ചത്, അവരിങ്ങനെ പറഞ്ഞതാണ് പനീർ പൊള്ളിച്ചതുണ്ട്, അത് നല്ല ടേസ്റ്റ് ഉണ്ടോ കഴിക്കാൻ. അങ്ങനെ നമ്മളതൊക്കെ വാങ്ങി കഴിച്ച് എന്താ ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് പോകുന്നതാണ്. ഈ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രസവ കേന്ദ്രയിലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ കയറിയത്. അവിടെ എല്ലാം ഉണ്ടല്ലോ, എല്ലാ സെക്ഷനും. അപ്പം പിന്നെ ഇവിടെ തന്നെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിതാ ലെഹങ്കയും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിനിപ്പോൾ സാരി സെക്ഷനിലേക്കാണ് പോകുന്നത്. അതാ സാരി അവർ പല സെക്ഷൻ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. നല്ല നല്ല കളേഴ്സും എല്ലാം ഉണ്ട്. പട്ട് സാരി അതും ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. എല്ലാം ഒരുവിധം സാരി അങ്ങനെ കളക്ഷൻസ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഇഷ്ടമായി. ഇതൊക്കെ നല്ല കളേഴ്സാണ്. നമ്മൾ ഇത് ഞാൻ നോക്കിയുണ്ട്. അപ്പോൾ എനിക്ക് ഇത് നല്ലോണം ഇഷ്ടമായി സാരി. ഇതിന് എത്രയും അഞ്ചെട്ടാന്ന് തോന്നുന്നു, 5 സംതിങ് എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ സ്റ്റെഫി മോള് ഇവിടെ ചുരിദാർ എടുക്കുമ്പോൾ വാവ ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തങ്ങൾ വന്ന് വന്ന് വാവനെ കണ്ടിട്ട് ഇങ്ങനെ കളിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാ സാരി, ഇതാണ് നമ്മളിപ്പോൾ എടുത്ത സാരി ഇതാണ്. എനിക്ക് പിന്നെ ഇങ്ങനത്തെ സാരിയൊക്കെ ഉടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതാ ഞാനും വാവയും കൂടെ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ വാവ ഇതാ ഫ്രണ്ട് അടുത്ത് വേറെ കുട്ടികളെല്ലാം ഉണ്ടായപ്പോൾ അവരെ കൂടെ ഞാൻ വെച്ച് കൊടുത്തപ്പോൾ കളിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമായി. അപ്പം നമ്മൾ ഇതാ ക്രിസ്മസൊക്കെ ആയ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡ്രസ്സ് ഒക്കെ ഇട്ട് കുട്ടികളൊക്കെ, പിന്നെ കുട്ടികളെ ഡ്രസ്സും അതേമാതിരി പല ഇതിലും മോഡലിലെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കാണാൻ നല്ല ഡ്രസ്സുണ്ട്. പിന്നെ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ ഡ്രസ്സൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങും. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അടുത്ത വീഡിയോയുമായി കാണാം.